മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ജനപങ്കാളിത്തം കുറഞ്ഞുവെന്ന ആക്ഷേപം ഉയർന്നതിനെ തുടർന്ന് ചടങ്ങ് ബഹിഷ്കരിച്ച പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നീക്കം വിവാദത്തിൽ. പൊയ്യ പഞ്ചായത്ത് പൂപ്പത്തിയിൽ നടത്തിയ ഉന്നതി അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായാണ് എം എൽ എയുമായി കലഹിച്ച് പ്രസിഡന്റ് ചടങ്ങ് ബഹിഷ്കരിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചില്ലെന്ന എം എൽ എയുടെ പരാമർശമാണ് പ്രസിഡന്റിനെ ചൊടിപ്പിച്ചത്.
പൊയ്യ ഗ്രാമപഞ്ചായത്ത് പൂപ്പത്തി ഉന്നതിയിൽ അംബേദ്കർ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സംഭവം. പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് മന്ത്രി ഒ ആർ കേളുവായിരുന്നു. മന്ത്രി എത്തുന്നതിന് മുൻപ് വി ആർ സുനിൽകുമാർ എം എൽ എയും പ്രസിഡന്റ് ഡെയ്സി തോമസും തമ്മിലുണ്ടായ സംഭാഷണത്തിനിടെയാണ് പരിപാടിയിൽ ജനപങ്കാളിത്തം കുറഞ്ഞ കാര്യത്തെപ്പറ്റി പറഞ്ഞത്. പരിപാടി നടന്ന സ്ഥലത്തെ രണ്ടുപേർ മാത്രമാണ് തൊഴിലുറപ്പ് പരിപാടിക്ക് പോയതെന്നും കുടുംബശ്രീ ഭാരവാഹികളെ പോലും അറിയിച്ചില്ലെന്ന ആക്ഷേപം ഉന്നയിച്ചപ്പോൾ ആളുകൾ എത്താത്തതിന്റെ ഉത്തരവാദിത്തം തനിക്കില്ലെന്നും എം എൽ എയിൽ നിന്നും സെക്രട്ടറിയിൽ നിന്നും പൊതുജന മധ്യത്തിൽ അവഹേളനം നേരിട്ടതിനാലാണ് പരിപാടി ബഹിഷ്കരിച്ചതെന്നുമാണ് പ്രസിഡന്റ് പറയുന്നത്. അതേസമയം പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുമ്പോൾ തൊഴിലുറപ്പ് പണി അതേ വാർഡിൽ നടത്തുന്നതിനെ ഉന്നതിയിൽ സ്ത്രീ ചോദ്യം ചെയ്തുവെന്നും ഈ വിഷയമാണ് പ്രസിഡന്റിനോട് ചോദിച്ചതെന്നും അവഹേളിച്ചില്ലെന്നുമാണ് എം എൽ എ പറയുന്നത്. MEDIA TIME, Mala.